ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. 1/2 കിലോ ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് സവാളയും ചേർക്കാവുന്നതാണ്. ഞാൻ മുഴുവനായും ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി കൂടുതൽ ചേർത്താൽ ബീഫിന് ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്കുള്ള മറ്റു മസാലകൾ നോക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി കുറച്ച് തൊലിയോടുകൂടി ചതച്ചത്, പച്ചമുളക് രണ്ടായി മുറിച്ചത് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കുക്കർ എടുത്ത് അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 വിസിൽ വരുന്നത് വരെ ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് എന്നിവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നല്ല റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ വെളുത്തുള്ളി തൊലിയോട് കൂടിയതായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതുകൂടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി മസാല തയ്യാറാക്കുന്നതിന് ഈ പാനിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കൂടുതൽ നേരം വഴറ്റിയെടുക്കണമെന്നില്ല, നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് പിന്നീട് പാകം നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി ചേർക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി ചേർക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ച 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ബീഫ് വരട്ടിയത് തയ്യാറാക്കുന്നതിന് അടി കട്ടിയുള്ള ഒരു പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി മിക്സിയിൽ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. ഇങ്ങനെ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇത് സ്റ്റെവിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കണം. ബീഫിൽ ഈ മസാല മുഴുവനായി നന്നായി പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് ഇത് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഒരു രക്ഷയുമില്ല, തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. നമുക്ക് ഇനി ഇതിലെ ഈ ഗ്രേവി വറ്റുന്നത് വരെ ഇത് തുറന്നു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ ഈ ഗ്രേവി വറ്റിച്ചെടുക്കണം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ തുടർച്ചയായി ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത്ര ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഈ പാകത്തിൽ ഇത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്രേവി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, നമുക്ക് ഇനിയും ഇത് റോസ്റ്റ് ആവേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി ചേർക്കണം. ഇനി നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച പച്ചമുളക്, തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ബീഫിന്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കിയാൽ നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.